കഴിഞ്ഞ ദിവസം ഒരുപാട് ട്രോളുകൾക്ക് ഇരയായ നമ്മുടെ ബിജു എങ്ങനെയാണ് ഒരു മഹാ ചണ്ഡാളബാബ? അതൊരു കഥയാട്ടാ. എസ് സി വിഭാഗത്തിൽപ്പെട്ട ചെറുമ ജനറൽ കാസ്റ്റിൽ വരുന്ന നായര് ഇങ്ങനെ ഒരു ഇന്റർ കാസ്റ്റ് ദമ്പതികളുടെ മകനായി മലപ്പുറം ജില്ലയിലാണ് ആൾ ജനിക്കുന്നത്. ഏത് നമ്മുടെ ബിജു ഏട്ടൻ. ബിജു വളർന്നപ്പോൾ തന്നെ സമൂഹം അയാളെ ഒരു നായരായിട്ട് പരിഗണിച്ചില്ല, ഒരു ചെറുമനായി പരിഗണിച്ചപ്പോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് അത്തരം സമുദായങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു അവഗണന ഉണ്ടായിട്ടുണ്ട്. രണ്ടും ജാതിയിൽപ്പെടാത്ത ഒരു രണ്ടും കെട്ട ഒരു അവസ്ഥ. ഇതാണ് ആള് ആകെ തരികടയായത്. ഈ ജാതിയൊക്കെ ഉണ്ടാക്കിയത് ദൈവം ഉണ്ടാക്കിയതാണോ എന്നൊക്കെ അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ ബിജു പ്ലസ് ടു കഴിഞ്ഞു, I T I കഴിഞ്ഞു, സിവിൽ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഒരു എഞ്ചിനീയറായിട്ടും ആൾക്കാർ കണക്കാക്കണില്ല. അങ്ങനെ സമൂഹത്തിൽ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തി ബിജു. ആർക്കും വേണ്ടാത്തൊരാള്, ചെറുമന എന്നാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. ഒരു ആശാരിയുടെ പണിയൊന്നും ശരിയാവില്ല, എഞ്ചിനീയറിംഗ് ഒന്നും ശരിയാവില്ല എന്ന്. അങ്ങനെ ആൾ വീണ്ടും വാസ്തു പഠിക്കാൻ ഇറങ്ങി. അങ്ങനെ ഗുരുസ്ഥാനത്ത് കാണിപ്പയ്യൂർ തന്നെയാണ് പ്രതിഷ്ഠിച്ചു. എന്നിട്ടും ആൾക്കാർക്ക് വേണ്ട. അപ്പോഴും പറയണേ ആള് നമ്മുടെ ചെറുമനല്ലെന്ന്. പിന്നെ പേരങ്ങോട്ട് മാറ്റി നാരായണ ശർമ്മ, തറവാടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതും നടന്നില്ല, അതും അങ്ങോട്ട് അംഗീകരിച്ചില്ല എന്ന്. ഹിന്ദു ധർമ്മത്തിലെ മഹാഭിക്ഷയാണ് മഹാഷോടാശി ദീക്ഷ. മതസമ്പ്രദായത്തിൽ പൂർണ്ണ ദീക്ഷിതനായി മഹാഷോടാശി ദീക്ഷ വാങ്ങാൻ ഒരുമ്പെട്ടു. ഗുരു പരഭട്ടാരക വിവേകാനന്ദനാഥ പാദഛത്ര എന്ന പേരും സ്വീകരിച്ചു. പറയാൻ തന്നെ പറ്റണില്ലേ നാവില്, അത്ര നീളമുള്ളൊരു പേരിട്ടു. ഒരുത്തിനും മുഴുവൻ പേര് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ. എന്നിട്ട് എന്തായി? അതും സ്വാഹ. അങ്ങനെ പിന്നെ വീണ്ടും തിരുവിതാംകൂർ തന്ത്രപഠന കേന്ദ്രത്തിൽ ചേർന്നു. ഇനി തന്ത്രം പഠിക്കാം, രണ്ടിലൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. അപ്പൊ എന്തൊക്കെ പഠിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജുവിനൊന്നും പിടിയില്ല. ഒറ്റ കാര്യമുള്ളൂ, ബിജുവിനൊരു ആളാവണം. നാട്ടിൽ തലയുയർത്തി നടക്കുമ്പോൾ ആൾക്കാരൊന്ന് അംഗീകരിക്കണം, ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അരിപ്രാഞ്ചിയിൽ പ്രാഞ്ചിയായിട്ട ഒരു അവസ്ഥയെന്ന്. അങ്ങനെ ആളെന്ത് ചെയ്തു? തിരുവിതാംകൂറിൽ തന്ത്ര പഠനം പഠിച്ചു. ദളിതനാണ്. അവിടുന്ന് വന്ന ഒരു തന്ത്രശാലി, അല്ലെ, തന്ത്രം പഠിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ബിജു തന്ത്രത്തിൻ്റെ എല്ലാം കുതന്ത്രങ്ങളൊക്കെ പഠിച്ച് ഒരു രണ്ടായിരത്തി പതിനാറിൽ ഇങ്ങനെ ക്ഷേത്ര തന്ത്രിയായി. അപ്പോഴത്തേക്കും സവർണർ പറഞ്ഞു ഇയാൾ ശരിയാവില്ല. രണ്ടായിരത്തി പതിനേഴില് മുഖത്തേക്ക് ആസിഡ് ഒഴിച്ചു, വീണില്ല, രക്ഷപ്പെട്ടു. അങ്ങനെ ആ ജോലിയിൽ നിന്നും പുറത്തായി. അങ്ങനെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിലനിൽക്കുന്ന പൂജാ ഐത്തത്തിനെതിരെ പോരാടി, സ്വന്തമായി പോരാടി പോരാടി സ്വന്തം കുലത്തിൻ്റെ തന്ത്രവിദ്യകൾ ഗവേഷണങ്ങൾ നടത്താൻ തുടങ്ങി. പിന്നെ ഞാൻ ആര് ഞാൻ ആരെന്നുള്ള ചിന്ത. അങ്ങനെ ആദിമ തന്ത്രവിധിയായ കൗളാചാരവും കൗളവിദ്യയും പരിശീലിച്ചു. കണ്ടാ, കൗള ആചാരമൊക്കെ പഠിച്ച് ഒരു ബ്രഹ്മാണ്ഡ സംഭവത്തിലേക്ക് എത്തി. അങ്ങനെ ആദ്യ മാർഗി മഹാചണ്ഡാള ബാബിയായിട്ട് ആള് സ്വയം കണ്ട് അവരോധിച്ചു. അതെന്താണെന്നറിയോ? താഴെത്തട്ടിൽപ്പെട്ടവർ പ്രതിനിധിയാണ് ആളെന്നാണ് പറയുന്നത്. ആദ്യ മാർഗി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരെന്നർത്ഥം.
ചണ്ടാളെന്ന് പറഞ്ഞാൽ ഹിന്ദു ധർമ്മത്തിലെ ഏറ്റവും താഴെ കിടയനാണ് ചണ്ടാളെന്ന് പറയുക. അങ്ങനെ ചണ്ടാളന്മാരിൽ ഏറ്റവും വലിയവനായവൻ മഹാചണ്ടാളൻ സ്വയം പേരങ്ങോട്ട് ഇട്ടു. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി. ഒരു നാഗ അമ്മയും കൂടി ഇരുന്നുള്ള വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. ഇതിലാണ് ഇപ്പോൾ ആള് ഇപ്പോൾ ട്രെൻഡായി മാറിയിരിക്കുകയാണ്. മഹാചണ്ടാളൻ ആരാണെന്നുള്ള ഒരു ലഘു വിവരണമാണ് നിങ്ങളോട് പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് അന്വേഷിക്കാം. വിമർശിക്കുന്നവരുടെ ഇടയിൽ ഇന്ന് ബിജു എന്ന പേരില്ല, മഹാചണ്ടാള ബാബ.